നിരപരാധിയായ സ്വന്തം മനുജനെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയ പോലീസുകാർക്കെതിരെ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് ഒരു മനുഷ്യൻ സമരം തുടങ്ങിയിട്ട് ആയിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് ദിവസമായി. ഇത്രയും കാലമായിട്ടും അദ്ദേഹം ആവശ്യപ്പെടുന്ന ഒരു നീതിയും ഭരണകൂടത്തിൽ നിന്നോ police അധികാരികളിൽ നിന്നോ ലഭിച്ചിട്ടില്ല.
അവർക്കെതിരെ വേണ്ട നിയമ നടപടി എടുക്കാൻ ആവശ്യപ്പെട്ടിട്ടും അത് ചെയ്യാതെ ഇവർ കുറേ സ്റ്റേറ്റ് പോലീസും ഗവൺമെൻറ്റും കൂടി ഏതാണ്ട് മൂന്ന് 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 നാല് വർഷത്തോളം സ്റ്റേറ്റ് police ഞങ്ങളെ വഞ്ചിച്ചു. അവസാനം ഇത് സി ബി ഐക്ക് കൊടുത്തു എന്നുള്ള രീതിയിൽ ഇവരിങ്ങനെ വരുത്തി തീർത്തു. അതിൻ്റെ അതിൻ്റെ കാര്യങ്ങൾ ഇത് ഇതിപ്പോഴും ഒരു വ്യക്തതയില്ല. ആയിരക്കണക്കിന് ജനങ്ങൾ ഇവിടെ സപ്പോർട്ടിനുണ്ടായിരുന്ന സമയത്ത് സർക്കാരും സർക്കാരും പോലീസുമായിട്ട് ഒത്തുകളി അവരുടെ ആൾക്കാരൊക്കെ ആയിരുന്നു ഇവിടെ ഞങ്ങൾ എന്നോട് കൂടുതലായിട്ട് അടുത്ത് നിന്നത്. അപ്പോൾ ഈ സപ്പോർട്ടിന് വന്ന ജനങ്ങളെ അകറ്റി നിർത്തിക്കൊണ്ട് ഇവിടെ ഒരു ഒരു രാഷ്ട്രീയ കളി നടന്നു. അങ്ങനെ ഈ സമരം അട്ടിമറിക്കാനുള്ളൊരു ശ്രമം നടന്നു. എന്നിട്ട് ഞാൻ സമരത്തിൽ നിന്ന് പിന്മാറിയില്ല. ഞാനിപ്പോഴും ഇവിടെ ഇരിക്കുന്നു. ഇപ്പോഴവരുടെ ഭാഗത്തുനിന്ന് നടക്കുന്ന നടപടികളെന്ന് പറഞ്ഞാൽ എന്നെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് ഒഴിപ്പിക്കുക, ഭീഷണിപ്പെടുത്തി ഓടിച്ചു വിടുക എന്നുള്ള രീതിയിലുള്ള പ്രവൃത്തികളാണ് ഇപ്പോൾ പോലീസിൻ്റെ ഭാഗത്തുനിന്നും രാഷ്ട്രീയ കക്ഷികളുടെ ഭാഗത്തുനിന്നും എല്ലാം ഉണ്ടാകുന്നത്. അപ്പോൾ എന്നിട്ട് ഞാനിവിടെ ഇങ്ങനെ ഇരിക്കും സമ അതിനെല്ലാം തരണം ചെയ്താണ് ഇവിടെ ഇങ്ങനെ സമരം തുടരുന്നത്.
സീറ്റുകൾ വർദ്ധിപ്പിക്കാനായി ഇരു രാഷ്ട്രീയ മുന്നണികളും കനത്ത മത്സരത്തിലുമാണ്. പക്ഷേ നീതിക്ക് വേണ്ടിയുള്ള ഒരു മനുഷ്യൻ്റെ പോരാട്ടം ആയിരം ദിവസങ്ങളേറെ പിന്നിട്ട് കഴിഞ്ഞു. ഇദ്ദേഹത്തിൻ്റെ ആവശ്യത്തിന്, ഇദ്ദേഹം ഉയർത്തുന്ന ചോദ്യങ്ങൾക്ക് ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനക്കാളും പ്രസക്തിയുണ്ട്. തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിന്നും ക്യാമറമാൻ അബ്ദുൽ സലാമിനോടൊപ്പം K N Navas Ali, Thejas news.